ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനാചരണം പീരുമേട്ടിലെ വിവിധ ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ ഭക്തിയാദരപൂർവ്വം സംഘടിപ്പിച്ചു. ശാന്തിയാത്രയും ഉപവാസയജ്ഞവും ഗുരുപുഷ്പാഞ്ജലിയും തുടങ്ങിയ ചടങ്ങുകളോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനാചരണമാണ് പീരുമേട്ടിലെ വിവിധ SNDP ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ ഭക്തിയാദരപൂർവ്വം സംഘടിപ്പിച്ചത്. ഏലപ്പാറ, പീരുമേട്, വാഗമൺ, പാമ്പനാർ, പെരുവന്താനം തുടങ്ങിയ മേഖലകളിലെ ശാഖായോഗങ്ങളിലെ മുഴുവൻ ആളുകളും അവരവരുടെ ശാഖായോഗങ്ങളിലെ ചടങ്ങുകളിൽ പങ്കാളികളായി. ഏലപ്പാറ 1224-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ഭക്തിയാദരപൂർവ്വമാണ് ആചരിച്ചത്. രാവിലെ 9 മണിക്ക് ശാഖാ ഓഫീസിൽ നിന്നും ആരംഭിച്ച ശാന്തിയാത്ര ടൗൺ ചുറ്റി തിരികെ ഓഫീസിൽ സമാപിച്ചു. തുടർന്ന് ഉപവാസവും ഗുരുപൂജയും പുഷ്പാഞ്ജലിയും നടന്നു. ശാഖായോഗത്തിന് കീഴിലെ മുഴുവൻ കുടുംബങ്ങളിലെ അംഗങ്ങളും ചടങ്ങുകളിൽ പങ്കാളികളായി. വൈകിട്ട് അന്നദാനത്തോടെയാണ് ചടങ്ങുകൾക്ക് സമാപനമായത്. ശാഖായോഗം secretary VP Babu, president PA Pradeep Kumar, vice president Sunil Kumar, union committee അംഗം അജിത് ദിവാകരൻ എന്നിവർ നേതൃത്വം നൽകി. മുഖ്യപ്രഭാഷണം MD Arjunan idukki നിർവഹിച്ചു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.